നമസ്കാരം. ഇടതുമുന്നണി convener E P Jayarajan B J പിയിലേക്ക് പോകുമെന്ന് K P C C president K Sudhakaran. B J P നേതാവ് ശോഭാ സുരേന്ദ്രനുമായിട്ട് ഇ പി ഗൾഫിൽ വെച്ച് ചർച്ച നടത്തിയെന്നും സുധാകരൻ ആരോപിച്ചു. രാജീവ് ചന്ദ്രശേഖരുമായിട്ടും ഇ പി ചർച്ച നടത്തി. ഒരു ഗവർണർ സ്ഥാനം നൽകാമെന്ന് പറഞ്ഞാണ് ഇ പിയുമായിട്ട് ചർച്ച നടത്തിയത്. M V Govindan party secretary ആയ ശേഷം ഇ പി ആകെ അസ്വസ്ഥനാണെന്നും സുധാകരൻ പറഞ്ഞു.
Please subscribe our channel.
Kodiyeri ബാലകൃഷ്ണന് ശേഷം താൻ പാർട്ടി സെക്രട്ടറി ആകുമെന്നാണ് ഇ പി കരുതിയിരുന്നത്. ഇത് സാധിക്കാതെ വന്നതിൻ്റെ നിരാശയുണ്ട്. ഇക്കാര്യം പലരോടും ഇ പി പറഞ്ഞിട്ടുമുണ്ട്. പിണറായി വിജയനുമായും ഇ പിക്ക് നല്ല ബന്ധമില്ലെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. നേരത്തെ ഒരു സി പി എം നേതാവ് താനുമായിട്ട് ചർച്ച നടത്തിയെന്ന് sobha surendran വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ നേതാവിൻ്റെ പേര് പറഞ്ഞില്ല. ദല്ലാൾ നന്ദകുമാറാണ് സി പി എം നേതാവിനെ കൊണ്ടുവന്നതെന്നും ശോഭ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് സുധാകരൻ ആരോപണവുമായിട്ട് രംഗത്ത് വരുന്നത്. ബി ജെ പിയിലേക്ക് പോകാൻ ചർച്ച നടത്തിയ സി പി എം നേതാവ് ഇ പി ജയരാജനാണ്. sobha surendran മുഖാന്തരം ചർച്ച നടന്നു. പാർട്ടിയിൽ നിന്ന് ഭീഷണി വന്നപ്പോൾ ജയരാജൻ പിന്മാറി. ശോഭയും ഇ പിയും ചർച്ച നടത്തിയത് ഗൾഫിൽ വെച്ചാണ്. ചർച്ചയ്ക്ക് മധ്യസ്ഥനുണ്ട്. അദ്ദേഹം തന്നെ തന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. പാർട്ടിക്ക് അകത്ത് ഇ പി ഇപ്പോൾ അസ്വസ്ഥനാണ്. പാർട്ടി സെക്രട്ടറി ആവാത്തതിൽ നിരാശനായിരുന്നു ഇ പി. ഗോവിന്ദൻ സെക്രട്ടറി ആയതോടെ ഇ പി അവഗണിക്കപ്പെട്ട അവസ്ഥയിലായി. പിണറായിയുമായിട്ടും അദ്ദേഹത്തിന് നല്ല ബന്ധമില്ല. രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ ശോഭയുമാണ് ചർച്ചയ്ക്ക് മധ്യസ്ഥം വഹിച്ചതെന്നും k sudhakaran ആരോപിച്ചു. സുധാകരൻ ബി ജെ പിയിൽ ചേരുമെന്ന പ്രചരണം കണ്ണൂരിൽ സി പി എം നിറച്ചിരുന്നു. ഇതിനുള്ള മറുപടിയായാണ് ഇ പിയെ ഉയർത്തിയുള്ള പ്രത്യാക്രമണം. സുധാകരൻ്റെ ആരോപണത്തിൽ ഇ പിയുടെ നിലപാട് വിശദീകരണം നിർണായകമായിരിക്കും. പ്രമുഖനായിട്ടുള്ള ഒരു സി പി എം നേതാവ് ദല്ലാൾ നന്ദകുമാർ വഴി ബി ജെ പിയിൽ ചേരാൻ തന്നെ സമീപിച്ചു എന്ന എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ്റെ വാക്കുകളാണ് ഇപ്പോൾ ഈ വിവാദങ്ങൾക്കെല്ലാം തന്നെ വഴിവെച്ചിരിക്കുന്നത്. പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർക്കാനായിട്ട് അഖിലേന്ത്യാ തലത്തിൽ കൊണ്ടുവന്ന് ഞങ്ങളുടെ നാഷണൽ കമ്മിറ്റി ഓഫീസിൽ നിരങ്ങിയ ആളാണ് ദല്ലാൾ എന്നായിരുന്നു ശോഭയുടെ വാക്കുകൾ. നാളെ pinarayi vijayan ഒഴിച്ച് ആരെ കിട്ടിയാലും ഭാരതീയ ജനതാ പാർട്ടിയിൽ നല്ലവനാണെങ്കിൽ സ്വീകരിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. തൃശ്ശൂരിൽ ഗോവിന്ദൻ മാഷ് യാത്ര നടത്തുന്ന ദിവസം ശോഭാ സുരേന്ദ്രൻ്റെ മുറിയിൽ രാമനിലയത്തിൽ ശോഭാ സുരേന്ദ്രൻ്റെ പേരിൽ രജിസ്റ്റർ ബുക്കിൽ ഒപ്പുവെച്ച് അരമണിക്കൂർ ഞാൻ ആ മുറിക്കകത്തിരുന്നപ്പോൾ ഏത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് ശോഭാ സുരേന്ദ്രനെ കാണാൻ വന്നത്, ഏത് നേതാവാണ് അഖിലേന്ത്യാ തലത്തിലുള്ള തൻ്റെ നേതാവുമായിട്ട് സംസാരിച്ചത് ദല്ലാൾ പറയണ്ടേയെന്നും ശോഭ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖറിന് പങ്കാളിത്തമുള്ള നിരാമയ്ക്ക് ഇ പിയുടെ കുടുംബത്തിന് ഷെയറുള്ള കല്യാശ്ശേരിയിലെ വൈദേകം ആയുർവേദ റിസോർട്ട് നടത്തിപ്പിന് നൽകിയത് നേരത്തെ പാർട്ടിക്കുള്ളിൽ തന്നെ വിവാദമായിരുന്നു. ഈ വസ്തുത നിലനിൽക്കവെ കെ സുധാകരന് മേൽ ബി ജെ പി ബന്ധം ആരോപിച്ച് കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയ സി പി എമ്മിനെ അതേ നാണയത്തിൽ പൊളിച്ചടുക്കിയിരിക്കുകയാണ് ഇപ്പോൾ k sudhakaran. മഹാരാഷ്ട്ര ഗവർണറാകുവാനായിട്ട് E P Jayarajan B J P പ്രഭാരി പ്രകാശ് ജാവേദ്കറുമായിട്ട് ഡൽഹിയിൽ ചർച്ച നടത്തുവാൻ തയ്യാറായിരുന്നുവെന്നും ഇതിനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു കൊടുത്തത് ദല്ലാൾ നന്ദകുമാർ ആയിരുന്നുവെന്നാണ് ആരോപണം. സുധാകരൻ, അതുപോലെ തന്നെ E P Jayarajan, B J P നേതാക്കളായിട്ടുള്ള Shobha Surendran, Rajeev Chandrasekhar എന്നിവരുമായിട്ട് ചർച്ച നടത്തിയെന്നാണ് ആരോപണം ഉന്നയിച്ചതെങ്കിൽ ഇത് അല്പം കൂടിക്കടത്തി പറഞ്ഞ് വസ്തുതാപരമായിട്ടുള്ള ശരിയാണെന്ന് വാദിക്കുകയാണ് sobha surendran. ഇ പി ജയരാജൻ്റെ മകൻ തനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അയച്ച not my number S M S സന്ദേശം ഇതിനായി തെളിവായിട്ട് കാണിക്കുകയും മകൻ്റെ ഫോണിലാണ് ഇ പി തന്നെ ബന്ധപ്പെട്ടതെന്നുമാണ് ശോഭയുടെ ആരോപണം. എന്നാൽ ഒരു വിവാഹ ചടങ്ങിൽ വെച്ച് ശോഭ മകൻ്റെ ഫോൺ നമ്പർ വാങ്ങിയെന്നും ഇടയ്ക്കിടെ നരേന്ദ്രമോദിയുടെ ചിത്രങ്ങൾ വാട്സാപ്പിൽ അയക്കുമായിരുന്നുവെന്നും മകൻ മറുപടി കൊടുത്തില്ലെന്നുമായിരുന്നു ഇ പിയുടെ വിശദീകരണം.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.